Hi guys, welcome back to our YouTube channel. അങ്ങനെ വീണ്ടും ഒരു ഓണക്കാലം എത്തി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫ്രൈഡേ ഓണം സെലിബ്രേഷൻ ആയിരുന്നു ഓഫീസിൽ. അന്ന് വ്ളോഗ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. കാരണം തിരക്കൊക്കെ ആയിരുന്നു. ആ, തിരക്ക് മീൻസ് ഫോട്ടോഷൂട്ടും അങ്ങനെയൊക്കെ തിരക്കായത് കൊണ്ട് തന്നെ വ്ളോഗിൻ്റെ കാര്യം മറന്നുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് വീട്ടിലെ ഓണം ഒരു വ്ളോഗ് എടുത്തുകൂടാ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ വീട്ടിലെ ഓണം. ഓഫീസിലെ ഓണം എടുക്കാൻ പറ്റിയില്ല, സോ വീട്ടിലെ ഓണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. സോ ഓണം ഉം, എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വീടൊക്കെ വൃത്തിയാക്കണം. സോ അങ്ങനെ എൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. വീട് ക്ലീനിങ് ആണ്. പഠിച്ചിട്ടു, ഇനി വീട് തുടക്കണം. ഒതു ഓൾറെഡി ഒതുക്കിയിട്ട വീടാണ്. കാരണം വീട്ടിലിപ്പോൾ ആരില്ലാത്ത കാരണം വീട് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. എന്നിട്ട് വേണം വൈ വ- വൈകിട്ട് നാളെ ഓണസദ്യക്കുള്ള പച്ചക്കറികളെല്ലാം ആ, മമ്മിക്ക് കട്ട് ചെയ്ത് കൊടുക്കാൻ. മമ്മി രാവിലെ വന്നിട്ട് എന്തൊക്കെ വേണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനൊരു നീണ്ട ലിസ്റ്റ് തന്നെ പറഞ്ഞു. പായസം മൂന്ന് തരം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മമ്മി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വീടൊക്കെ അടിച്ച് ഒതുക്കണം. ഇപ്പോൾ ഒരു ഉം, ഒരു ഏകദേശം പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്രൈഡേ ഇല്ല തേഴ്സ്ഡേ ഓണം സെലിബ്രേഷൻ ആയിരുന്നു. നല്ല തലവേദനയായിരുന്നു. ഇന്നലെ ഇന്നലെയാണ് എനിക്ക് ഫോട്ടോഷൂട്ടിൻ്റെ ഫോട്ടോസൊക്കെ കിട്ടിയത്. സോ ഇന്നലെയും ഇന്ന് രാവിലേക്ക് ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ ഫോട്ടോ അപ്ലോഡിങ് ആയിരുന്നു. അങ്ങനെ ഇപ്പോഴാണ് എണീറ്റത്. പക്ഷെ നേരത്തെ എണീറ്റ് ഫുഡൊക്കെ കഴിച്ചു, പക്ഷെ വീണ്ടും കിടന്നു. ഇപ്പോഴാണ് എണീറ്റത്. അപ്പം ഒട്ടും ലേറ്റ് ആക്കാണ്ട് നമുക്ക് ക്ലീനിങ് പ്രോസസ്സിലേക്ക് കടക്കാൻ വിചാരിച്ചു. അപ്പം ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് വൈകിട്ട് നാളെ ഉടുക്കാനുള്ള ഡ്രസ്സൊക്കെ കടയിൽ നിന്ന് മേടിക്കണം. ആം, പിന്നെ എന്താ, ആ വൈകിട്ട് പച്ചക്കറിയൊക്കെ വരുമ്പോൾ ബാക്കി വിശേഷം ഓണം പ്രിപ്പറേഷൻ, ഓണസദ്യ പ്രിപ്പറേഷനും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ പ്രാവശ്യം നമ്മുടെ ആ, കിരൺ ചേട്ടൻ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എഡ്രിയോണും കിരൺ ചേട്ടനും ഫാമിലിയെല്ലാം വേളാങ്കണ്ണിയിലാണ്. അപ്പം നമ്മൾ മൂന്ന് പേര് മാത്രമുള്ള ഒരു ആദ്യത്തെ ഓണമാണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം ചേച്ചിയും കൊച്ചൊക്കെ ഇല്ലാത്ത കൊണ്ടും ചേട്ടൻ ഓണത്തിന് വന്നിട്ട് ചേട്ടനും ഇല്ലാത്ത കാരണം സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും എന്നെയും വിളിച്ചു വേളാങ്കണ്ണി പോകാൻ. പക്ഷേ ഞാൻ പോയി കഴിഞ്ഞാൽ പപ്പയും മമ്മിയും ഒറ്റക്കാവും. പിന്നെ അത്തക്കളൊക്കെ ഇട്ട് എനിക്ക് സദ്യയൊക്കെ കഴിക്കേണ്ടതാണ്. അപ്പോൾ ആ ഇനി പറഞ്ഞ അധികം ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ വീട്ടിലെ ഓണമാണ്. അപ്പോൾ ആദ്യം വീട്ട് ഒന്ന് ഒതുക്കിയതിന് ശേഷം വേണം ഓണസദ്യ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ. ബാക്കിയെല്ലാം ഞാൻ പയ്യെ കാണിച്ചു തരാം.
സോ ഗൈസ്, എനിക്ക് ക്ലീനിങ് ആന്ന് പറഞ്ഞു. ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നത് വീഡിയോ ഇട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാം ഞാൻ ഇത് തള്ളി മറിക്കണമെന്ന് വിശ്വ വിശ്വ വിചാരിക്കും. സോ ഞാൻ വിചാരിച്ചു റിംഗ് ലൈറ്റ് ആണെങ്കിൽ അത് ഒടിയും പോയി. ഉം, പിന്നെ ഇവിടെ എനിക്ക് വീഡിയോ എടുക്കാൻ ആരുമില്ല. റിംഗ് ലൈറ്റിന് വെച്ചാൽ റിംഗ് ലൈറ്റ് വെച്ച് വീട്ടിലെല്ലാ പണിയും ചെയ്ത് എല്ലാം കാണിച്ചാൽ ഒരു ഡേ ഇൻ my life പോലെ എടുത്താൽ. പക്ഷേ ഇവിടെ ആരുമില്ല. എനിക്ക് ക്ലീൻ ചെയ്യുമ്പോൾ വീട്ടിൽ ആരും ഇല്ലാത്തതാണ് ഇഷ്ടം. അല്ലെങ്കിൽ ആ ഇടക്കിടക്ക് ചവിട്ടി വന്ന് ഇങ്ങനെ അലമ്പാക്കുന്നത് അത് ഇഷ്ടമല്ല. സോ ഞാൻ ക്ലീനിങ് ആണ്. സോ എല്ലാത്തിനും ഒരു എവിഡൻസ് വേണമല്ലോ. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുവാണ്. കഴിഞ്ഞ ആഴ്ച വീട് ഓൾറെഡി ഫുൾ ക്ലീൻ ക്ലീൻ ചെയ്തായിരുന്നു. കാരണം നമ്മളിവിടെ പള്ളി പള്ളിയില്ല, ചാപ്പലിൽ മാതാവിന്റെ പെരുന്നാളായിരുന്നു. സോ ഓൾറെഡി നമ്മൾ വീടൊക്കെ കുറച്ച് ഫുൾ ഓൾമോസ്റ്റ് ഫുൾ ക്ലീൻ ചെയ്തു. പിന്നെ ഇപ്പോൾ അധികം അധികം ഇൻ കുറേ അങ്ങോട്ട് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം, തുടച്ചാൽ മാത്രം മതി. അടിക്കുക, തുടക്കുക, ബാക്കിയെല്ലാം ഓക്കെയാണ് വീട്. സോ ഇനി ഞാൻ പിന്നെ പച്ചക്കറി വന്ന് വരുമ്പോൾ അല്ലെങ്കിൽ അടുത്ത് എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത് അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. സോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. വേഗം പണി ചെയ്തിട്ട് കിടന്നുറങ്ങാൻ നോക്കട്ടെ.
ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പച്ചക്കറിയൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്യണം. അപ്പോൾ മമ്മി കുക്ക് ചെയ്യും, പപ്പ മമ്മീനെ സഹായിക്കും. ഞാൻ ഇവരെ ഇവരുടെ സ്കിൽസൊക്കെ വ്ളോഗിലൂടെ കാണിക്കും. അപ്പം പപ്പ ഒരു യുദ്ധത്തിന് വേണ്ടി റെഡി ആയിട്ടിരിക്കണ പോലെയാണ് ഇവിടെ ഉള്ളത്. പപ്പ, are you ready?
Yes.
ഇതെല്ലാം ഒരേ സൈസിൽ മമ്മിക്ക് അരിഞ്ഞു കൊടുക്കുമോ?
അത്ര.
ഏ ഉറപ്പല്ലേ?
ആ, ഉറപ്പുണ്ട്.
അപ്പോൾ ഗൈസ്, പപ്പ ഇതെല്ലാം ഇപ്പോൾ കണ്ടം മുണ്ടമാക്കി മമ്മീനെ സഹായിക്കുന്നതാണ്. പപ്പ ഒരു ആ പൈനാപ്പിൾ എടുത്ത് കൈ പിടിച്ചേ, എന്നിട്ട് ഒരു പോസ് ചെയ്തേ, പോസ് ചെയ് പോസ് ചെയ്. സോ ഗൈസ്, പപ്പ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ചെയ്യുമെന്നാണ് രാവിലെ മമ്മി പറഞ്ഞത്. പക്ഷേ പപ്പ എന്നെ സേവ് ചെയ്തു. പപ്പ ഇവിടെ വെജിറ്റബിൾസ് കട്ട് ചെയ്യും, മമ്മി ദേ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ മമ്മി നോക്കിയേ, ചിരിച്ചേ. ഇവരുടെ സ്കിൽസ് ഞാൻ വ്ളോഗിങ്ങിലൂടെ കാണിക്കും. കിച്ചൺ നോ അമ്മയും പപ്പക്കും ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കിയ ആൾക്കാർക്ക് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ ഏത് നേരവും ഫോണുമായിട്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സോ മമ്മി പറഞ്ഞത് കൊണ്ടിരുന്നത് ഇപ്പോൾ ക്യാമറ ഓഫ് ആയപ്പോൾ പറഞ്ഞത് മിക്കവാറും പപ്പ മമ്മി ഇടിയാവുന്നതാണ്.
പത്ത് രൂപ വേണ്ടേ?
കാരണം പപ്പ എല്ലാ വെജിറ്റബിളും വെട്ടി വെട്ടി കളയുന്നുണ്ട്. പപ്പ മമ്മി വേഗം സദ്യ റെഡിയാക്കോ? റെഡിയാക്കോ?
ആ, റെഡിയാക്കാം.
ഒന്ന് ചിരിച്ചിട്ട് വരൂ. പപ്പ പപ്പ ഇപ്പൊ എന്താ ചെയ്യണേ? ആ തേങ്ങ ചെണ്ടിക്കൊണ്ടിരിക്കണ. ഇതൊക്കെ എന്നെ കൊണ്ട് പറഞ്ഞെടുപ്പിക്കണേട്ടാ. തേങ്ങ ചിരട്ടണത് വീഡിയോ എടുക്കണം. മമ്മി എന്താ ചെയ്യണേ? മമ്മിക്ക് സാമ്പാർ കിച്ചിരി രണ്ട് കഷ്ണം മത്തങ്ങ കിട്ടിയെന്നും പറയാൻ ഹാപ്പി ആയിട്ടുണ്ട് അല്ലേ മമ്മി? അശി മുഖം നോക്കട്ടെ. ഓ, നൂറിന്റെ ബൾബ് മുഖത്തിട്ടൊക്കെ. പപ്പ മമ്മി വേഗം ഇത് റെഡിയാക്കി കഴിഞ്ഞാൽ എനിക്ക് വേഗം ഇത് കഴിക്കായിരുന്നു ഫുഡൊക്കെ.
അതിന് നാളെ പോണം, ഇന്നല്ല.
അതിന് നമുക്ക് മീൻ കറിയും ചോറുമാണ്. പപ്പ മമ്മി വേഗം ആവട്ടെ, നാളത്തേക്ക് എനിക്ക് ഡ്രസ്സ് സെറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾ പണി ചെയ്തോളൂ. Guys, good morning. അങ്ങനെ ഇന്ന് ഓണമാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അത് നമ്മുടെ നമ്മുടെ ചാനലിൻ്റെയും പേരിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എന്താ ചെയ്യാൻ പോവാ? അത്തക്കള ഇടാൻ പോയി. ഇതൊക്കെയാണ് പൂവ്. അധികം പൂവൊന്നും മേടിച്ചില്ല, കുറച്ചേ മേടിച്ചുള്ളൂ. ഈവൻ മുല്ലപ്പൂ പോലും മേടിച്ചില്ല. കാരണം മുല്ലപ്പൂവിന് ഇപ്പോൾ ഓണത്തിന് തലേ ദിവസമായപ്പോൾ റേറ്റ് കൂടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വൈറ്റ് പൂവും റോസും വെച്ച് തലയിൽ സെറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ വരാന്തിൽ ആദ്യം അത്തപ്പൂക്കളം സെറ്റ് ചെയ്തിട്ട് വേണം തലയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഒട്ടും വൈപ്പിക്കാണ്ട് നമുക്ക് നമ്മുടെ പൂക്കളത്തിലെ ഡിസൈൻ ഒരെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്. അത്ര വലിയ എക്സ്പേർട്ടൊന്നും അല്ല, എന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പൂക്കളം തയ്യാറാക്കാം.
പൂക്കളം സെറ്റ് ചെയ്യാൻ പോകുന്നത് ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ ചേച്ചി എപ്പോഴും കൂടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെയുണ്ടോ ഇപ്പൊ തന്നെ പാളിപ്പൊളിച്ചു. ഈവൻ ചോക്ക് പോലും ഞാൻ മേടിച്ചിട്ടില്ലെന്നാണ് സത്യം. കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കാം. എന്നാൽ ഞാൻ വേഗം ഡിസൈൻ വരച്ച് സെറ്റ് ചെയ്തിട്ട് അവസാനം കാണിച്ചു തരാം എങ്ങനെയാണ്. പൂവൊക്കെ കുറച്ച് കുറച്ചായിട്ട് പിച്ചി പിച്ചിയിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ടില്ല, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് റെഡിയാക്കാം. ഇതെല്ലാത്തിനും ശേഷം ഞാൻ ഫൈനലായിട്ട് നിങ്ങളെ ഞാൻ എൻ്റെ പൂക്കളം കാണിക്കോളൂ. സോ നമുക്ക് ആദ്യം കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം.
ഗൈസ്, അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം അങ്ങനെ നമ്മുടെ പൂക്കളം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നതാണ് പൂക്കളം. ഇതാണ് ഞാൻ ഡിസൈൻ ചെയ്ത പൂക്കളം. ആദ്യം യൂട്യൂബിൽ കയറി കുറേ സെർച്ച് ചെയ്ത്, പക്ഷെ അതൊക്കെ ഒന്നും എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിൽ ഒരു ഡിസൈൻ തന്നെ ഒപ്പിച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റക്കൊരു പൂക്കളം റെഡിയാക്കിയത്. അപ്പോൾ ഇതാണ് ഞാൻ നല്ല വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ പൂക്കളം കാണിച്ചു തരാം.
സോ ഗൈസ്, നമ്മുടെ ഓണപ്പൂക്കളം ഇവിടെ റെഡിയാക്കുകയാണ്.
Happy Onam.
അങ്ങനെ happy Onam guys, happy Onam. പൂക്കളം സെറ്റ് ആയപ്പോൾ തന്നെ ആശ്വാസമായി. പപ്പ വായിലൊക്കെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ വായിലാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്.
സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഓണത്തിൻ്റെ എല്ലാ പരിപാടികളും ഇതോടെ തുടങ്ങുകയാണ്. അപ്പോൾ രാവിലെ തന്നെ പൂക്കളം റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓണത്തിൻ്റെ കോസ്റ്റ്യൂം. പപ്പയും മമ്മിയും ഓൾറെഡി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അതൊക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ഓണസദ്യയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എല്ലാ കലാപരിപാടികളും, എൻ്റെ ഓണപ്പൂക്കളും ഓണക്കോടിയും.
ഓണ ഡാൻസ് ഇല്ലേ?
ഇതൊക്കെയാണ് നമ്മുടെ ഓണ വിഭവങ്ങൾ. ഇത് ബീട്രൂട്ട് പച്ചടി, മാങ്ങാക്കറി, കുമ്പളങ്ങ പച്ചടി, വെണ്ടക്ക പാല് കറി, കടലക്കറി, പൈനാപ്പിൾ കിച്ചടി, ക്യാബേജ്, അവിയൽ, സാമ്പാർ, പപ്പടം, പരിപ്പ് പായസം, പാലട.
ആറ് പേരല്ല അമ്മ, ഏഴ് പേരില്ലേ?
സോ ഗൈസ്, നമ്മുടെ ഇതാണ് ഓണസദ്യ. ഇത് നേരത്തെ പറഞ്ഞ പോലെ വെണ്ടക്ക പാല് കറി, ബീട്രൂട്ട്, ക്യാബേജ്, പൈനാപ്പിൾ, കുമ്പളങ്ങ, കടല, അവിയൽ, മാങ്ങാക്കറി, ചോറ്, സാമ്പാർ.
ബാ മോനെ, ഇരി. ഇരി വെച്ചേ. എവിടെ ഇരിക്കാൻ അവിടെ പപ്പടം കിട്ടിയ നിനക്ക്?
അപ്പം എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പപ്പടം ഉണ്ടല്ലേ മമ്മി?
കൊച്ചു തീർന്നാ ഇത് കൊച്ചു തീർന്നു.
ഏ, ഞാൻ ഇന്ന് രാവിലെ വെച്ചേടാ സാമ്പാർ മാത്രം.
അങ്കിൾ അങ്കിളും ആൻറ്റിയും എല്ലാവരും വരണം.
സാമസിച്ച് പറഞ്ഞു ഒപ്പിച്ചാണ് പറഞ്ഞത്.
എടാ, എല്ലാ വർഷവും ചെയ്യാറുണ്ടടാ, എല്ലാ വർഷവും. സോ ഗൈസ്, നമ്മൾ ഓണസദ്യ കഴിക്കുകയാണ്. എല്ലാവരും ഒന്ന് ചിരിച്ചുകൊണ്ടൊക്കെ ഒന്ന് കഴിക്കട്ടോ.
ഞാൻ യൂട്യൂബിൽ വീഡിയോ ഞാൻ പറഞ്ഞ പിടിച്ചാ നീ
ഇല്ല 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 ഇല്ല, അങ്ങ് ഇല്ല ഇല്ല.
അമ്മയോട് പറഞ്ഞ പിടിച്ചാ.
ഓ, പോസ് കണ്ട മമ്മി. മമ്മിയും പപ്പയുടെയും ഒരു പോരാട്ടത്തിൻ്റെ ഒടുവിൽ സദ്യ എല്ലാം റെഡി ആയിട്ടുണ്ട്, അവസാനിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന എല്ലാവർക്കും ബൈ.